അതെ, ഈ മാസ്ട്രബേഷൻ ചെയ്യുന്നതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? മാസ്ട്രബേഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം എന്ന് പറയുന്ന സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും ഒരുപോലെ ആസ്വദിച്ച് ചെയ്യുന്ന ഒന്നാണല്ലേ? അതെ, ആരോഗ്യപരമായി നോക്കുമ്പോൾ ചില പോസിറ്റീവ് ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ്സ് കുറയ്ക്കുന്നു. മാസ്ട്രബേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ എൻഡോർഫിൻസ് റിലീസ് ചെയ്യുന്നു. അതുവഴി മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമത്തേത് നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. അതായത് ഈ ഓക്സിറ്റോക്സിൻ, പ്രൊലാക്റ്റിൻ പോലുള്ള ഹോർമോണുകൾ ഉറക്കമൊന്ന് മെച്ചപ്പെടുത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നു. മൂന്നാമത്തെ നോക്കുമ്പോൾ പീരീഡ് പെയിൻ അല്ലെങ്കിൽ ബോഡി പെയിൻ ഒന്ന് കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചിലർക്ക് മെൻസ്ട്രൽ ക്രാംസ് അല്ലെങ്കിൽ ആ മാസമുറയുടെയൊക്കെ സമയത്ത് ഭയങ്കര ഒരു പിരിമുറുക്കമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് കുറയ്ക്കാനായിട്ട് ഈ ഒരു സ്വയംഭോഗം സഹായമാണ് എന്നാണ് പറയുന്നത്. അടുത്തത് മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മാനസികാരോഗ്യം. ആൻസൈറ്റി കുറയ്ക്കാനും ചിലർക്കൊന്ന് മൂഡൊന്ന് മെച്ചപ്പെടുത്താനും ടെൻഷൻ കുറയ്ക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഓർക്കുക, ഇതൊരു സ്വാഭാവികമായും സുരക്ഷിതവുമായ പ്രവൃത്തിയാണ്. ഇത് ചെയ്യുന്നത് ഒരു തെറ്റല്ല. നമ്മളിത് ചെയ്യാത്ത ആരാണുള്ളത്? Stay healthy, stay informed.